നമ്മളേ പണ്ടില്ലപ്പള്ളി ടോള് എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലത്തെത്തിയിട്ടാ. എത്തിയപ്പോൾ ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്യാൻ വിചാരിച്ചാണ് ഇങ്ങനെ നിർത്തിയതാണ്. മാലിക്കൊക്കെ ആകെ ഇങ്ങോട്ട് ചളി കുളിച്ചിട്ടുണ്ട്. കാരണം ആ ഒരു സിമെൻറ്റിൻ്റെ ഏരിയ അല്ലെങ്കിൽ കരിങ്കല്ല് വെട്ടണ ആ ഏരിയയിലൂടെയൊക്കെ അല്ലേ നമ്മൾ പോയത്. കണ്ടില്ലേ, ഫുള്ള് ചളി വിളിയായിട്ടുണ്ട് കേട്ടോ. ഇനി നാളെ എന്തായാലും വൃത്തിയാക്കണം. അപ്പം ഇങ്ങനെ സൈഡാക്കിയപ്പോൾ ഇവിടെ ടീം ഇതാ തിരുപ്പതിക്ക് പോകുന്നുണ്ട്. ഇവർ യു പി എവിടുന്നാണ്? മധ്യപ്രദേശ്. ആ മധ്യപ്രദേശത്തെ ടീമാണ് കേട്ടോ. ഇവര് തിരുപ്പതി ക്ഷേത്രത്തേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം പരിചയപ്പെടാം. അപ്കാ നാം ഭയ്യ?
अजय.
അജയ്. നാം കരൺ ശിവ.
करण चौहान. मेरा नाम सावन है.
ശരി. ആ ഇവലൊക്കെ ടീ നാം മനുഷ്യനെ.
मनीष सेन.
ഓ ആ ആ അപ്പോൾ ഇവരിങ്ങനെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ യാത്ര സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുക. ട്രാവലിങ് ഇങ്ങോട്ടൊക്കെയാണെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് യാത്ര ചെയ്യാന്നുള്ളതാണ്. നമ്മൾ കുറേ എക്സ്പെൻസീവായിട്ട് യാത്ര ചെയ്യണ പരിപാടിയാണ് നമ്മളവിടെയുള്ള ആൾക്കാർക്കൊക്കെ. ഇവർ കണ്ടില്ല, അവരവരെ കുക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ സിമ്പിളായിട്ട് എടുത്തിട്ടുണ്ട്. അവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ. നിങ്ങൾ ആലോചിച്ച് നോക്കി, യാത്ര ചെയ്യാൻ ആകെ വേണ്ടത് അപ്പം എന്താ, ഒരു വണ്ടിയും അയക്കടിക്കാനുള്ള ഡീസലിൻ്റെ ചിലവും ബാക്കി പിന്നെ ഫുഡ് നമ്മൾ കൺട്രോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് യാത്ര ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അടിപൊളി അടിപൊളി. ഇവരൊക്കെ തിരുപ്പതിക്ക് പോവാണ്. ഞങ്ങളങ്ങനെ പാർക്ക് ചെയ്തിട്ട സ്ഥലത്തേ ഒരു തെലുങ്കാന വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ടൊക്കെയാണെങ്കിൽ ഒരു ബസ്. അവരും തന്നെ കുക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള പരിപാടി കാര്യങ്ങളൊക്കെയാണ്. അവിടെ പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ടാകുമ്പോഴൊക്കെ ഇതുപോലെ കുക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് എക്സ്പെൻസ് കുറക്കാൻ കഴിയും കേട്ടോ. ആ കാണുന്നതാണ് ടോൾ ഗേറ്റ്. അവിടെ കണ്ടാണ് ഒരു വണ്ടിയിൽ വന്നിട്ട് ആൾക്കാർ പിന്നെ അവിടെ നിലത്തത് പായ വിരിച്ച് കണ്ട് വണ്ടിയുടെ മേലെയും കിടക്കുന്നുണ്ട്, പായിലും കിടക്കുന്നുണ്ട്. അതേപോലെ ഇവിടെ ബസ്സിൽ വന്നിട്ടേ പിന്നെ പായ വിരിച്ച് കണ്ട് എല്ലാവരും അവിടെ കിടന്നിക്കണ് കേട്ടോ. കുറേ ആൾക്കാർ ടയേർഡായിട്ടേ. സംഭവം ബസ്സിലൊക്കെ ഇരുന്ന് യാത്ര ചെയ്യാൻ ഭയങ്കര ടാസ്ക് അല്ലേ, പ്രത്യേകിച്ച് അത് തെലുങ്കാന വണ്ടിയും കൂടിയാണ്. അതേപോലെ നമ്മളെ ഫുഡ് ഉണ്ടാക്കുന്ന ടീം ഇത് അവിടെ മധ്യപ്രദേശിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അവരും ദാർപ്പായി കാര്യങ്ങളൊക്കെ വിരിച്ച് സാധനങ്ങളൊക്കെ പുറത്തിറക്കി വെച്ചിട്ട് അതിലും രണ്ട് മൂന്ന് ആൾക്കാർ റെസ്റ്റ് എടുക്കുന്നുണ്ട്. എന്നെ കണ്ടപ്പോൾ പിന്നെ എന്നെ വിളിച്ചതാണ്. അങ്ങനെ ഞാൻ ഓലെ ബാക്ക് കൊണ്ടുപോയി സൈഡാക്കി. പിന്നീടാണ് അറിഞ്ഞത് ഓലിപ്പോൾ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പോവും. ഞാൻ സൈഡാക്കാൻ കാരണം ഇപ്പോൾ നമുക്ക് സ്റ്റേ ചെയ്യാലോന്ന് കരുതിയിട്ടായിരുന്നു. ഇനി നോക്കുക, ആരെങ്കിലുമൊക്കെ കമ്പനി കിട്ടണം, എന്നാലേ നമുക്ക് സ്റ്റേ ചെയ്യാനൊരു രസം ഉണ്ടാവുള്ളൂ. ഒറ്റയ്ക്ക് സ്റ്റേ ചെയ്യാൻ ടാസ്ക്കാണ്. നമ്മൾ ഈ റോട്ടിലേക്കൊക്കെ നോക്കുമ്പോൾ ഇതുപോലെ വണ്ടികളൊക്കെ തന്നെ വന്നിട്ട് ഇങ്ങനെ സൈഡാക്കി നിർത്തിയിട്ടുണ്ട്. അവിടെ തൊട്ട് അടിപൊളിയായിട്ട് രണ്ട് സാധനം കൊടുത്തിട്ട് എന്ത് സംഭവം എന്നൊരു പിടുത്തം കിട്ടണില്ല. എനിക്ക് തോന്നണത് ഈ മെറ്റൽ കാര്യങ്ങൾ സിമെൻറ്റൊക്കെ കൂടി മിക്സ് ചെയ്യണ വലിയ വലിയ കമ്പനികളുണ്ടാവില്ലേ, റോഡ് പണി കാര്യങ്ങളൊക്കെ എടുക്കണ, അല്ലെങ്കിൽ വലിയ വലിയ ഫ്ലാറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക, അങ്ങനത്തെ ആ സാധനമാണെന്ന് തോന്നുന്നത്. സിമെൻറ്റ് കാര്യങ്ങളൊക്കെ കൂടി വെള്ളമൊക്കെ കൂടി മിക്സ് ആക്കിയിട്ട് കോൺക്രീറ്റ് മിക്സ് ചെയ്യണ എനിക്കിഷ്ടപ്പെട്ടത് ആ ഒരു കൊണ്ടുവരുന്ന വണ്ടിയാണ് കേട്ടോ. ആ വണ്ടി കണ്ടാണ് അടിപൊളിയായിട്ട് തന്നെ ഇങ്ങനെ അതിൻ്റെ വൃത്തി കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അലവിയിൽ വീലിന് പ്ലേറ്റ് വരെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടേജൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും കേട്ടോ. ഇത് വലിയൊരു ലോറിയാണ് കൊണ്ടുനടക്കണത്, ഒരു കാറ് കൊണ്ടുനടക്കണ പോലെ. കണ്ടിട്ട് അതിൻ്റെ ഫ്രണ്ടിലുള്ള ആ ക്യാബിൻ്റെ മേലത്തെ ആ സാധനമൊക്കെ നോക്കുകയാണെങ്കിൽ കാറിൻ്റെ മേലെ ഉപയോഗിക്കണ കുഞ്ഞു വണ്ടികൾ കൊണ്ടുനടക്കണ മാതിരിയാണ് സ്നേഹിച്ചും താളിച്ചിട്ടും വണ്ടികൾ കൊണ്ടുനടക്കുക എന്നുള്ളതാണ് ഈ പുറത്തുനിന്ന് കാണുന്ന കാഴ്ചകൾ. ഈ ഒരു ടോൾ ഗേറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടമാനം ആൾക്കാർ ഇവിടെ പാർക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി ഒരു ഫുഡിൻ്റെ ഒരു അല്ലെങ്കിൽ നമുക്കൊരു ചെറിയൊരു കട പോലും കാണാൻ സാധിക്കുന്നില്ല കേട്ടോ. രണ്ട് സൈഡിലും അവിടെ ഇല്ല ഇവിടെ ഇല്ല. ഇങ്ങനത്തൊക്കെ ഏരിയയിലാണ് കടകൾ വേണ്ടതെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ഒരു ഫുഡ് ട്രക്ക് മാതിരത്തെ ഒരു വണ്ടിയിൽ സാധനങ്ങളൊക്കെ തന്നെ കൊണ്ടുവന്നിട്ട് നിർത്തിയാലും മതി, നല്ലൊരു ഓപ്ഷൻസാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലത്തെ എൻ എച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പെട്ടെന്ന് കടകൾ വരാം, ഇവിടെ ഒന്നും കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അവിടെ ഇങ്ങനെയായിട്ട് ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, വെള്ളം എടുക്കാനുള്ള സംവിധാനം കാണുന്നുണ്ട്. ഇനി ഈ ടോൾ ഗേറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല വെളിച്ചമുണ്ട് കേട്ടോ ഈ ഏരിയയിൽ. പക്ഷെ നമുക്ക് പേടിയാണ്, ഇവിടെ ഈ കള്ളന്മാരുടെയൊക്കെ ശല്യങ്ങൾ കൂടുതലായിട്ടുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഒരു ലൈറ്റിൻ്റെ ഒക്കെ പവറൊക്കെ ആണെങ്കിൽ ഒരു പകല് മാതിരി വെളിച്ചമുണ്ട്, അത്രയും മണ്ണുള്ള ലൈറ്റിൻ്റെ ഫില്ലറ് കാര്യങ്ങളൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്.